ആക്രി പെറുക്കി സൺഡേ സ്കൂളിലെയും ചെറുപുഷ്പ മിഷൻ ലീഗിലെയും കുട്ടികൾ സഹപാഠിക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ വെഞ്ചരിപ്പ് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക്
സ്നേഹബന്ധങ്ങൾ എല്ലാം നമ്മൾ പഠിച്ചെടുക്കുന്നത്, കണ്ടു മനസ്സിലാക്കുന്നത് വീട്ടിൽ നിന്നാണ്. വീട്ടിൽ നിന്ന് കിട്ടാത്തത് ഒന്നും കാര്യമായിട്ട് പിന്നീട് നമുക്ക് ആർജിക്കാൻ എളുപ്പമല്ല. അതെല്ലാം നമ്മൾ വെച്ച് കിട്ടുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. സ്വന്തം വീട്ടിൽ നിന്ന് എന്തെല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ അത് നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മളെത്തുന്ന സ്ഥലങ്ങളിലെല്ലാം കൊടുക്കാൻ നമുക്ക് സാധിക്കും. എത്രയോ വലിയ കരുതലോടുകൂടിയാണ് നമ്മളെപ്പോലെ മുതിർന്നവര് എട്ടും പത്തും കുട്ടികളുള്ള വീട്ടിൽ മാതാപിതാക്കളും വലിയ മാതാപിതാക്കളും പത്ത് പതിനാല് പേര് ഒന്നിച്ച് താമസിക്കുന്ന ആ കാലഘട്ടം വലിയൊരു ഒരു സംരക്ഷണമാണ്, ഒരു ആഘോഷമാണ്. അത്താഴത്തിനും പ്രാർത്ഥനയ്ക്കും.
ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെയും ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക്
ഹോം പാല പദ്ധതിയുടെ നാല് വർഷത്തിനുള്ളിൽ ആയിരത്തി എഴുന്നൂറോളം വീടുകൾ നിർമ്മിച്ചു നൽകാൻ പാലാ രൂപതയ്ക്ക് കഴിഞ്ഞതായി ബിഷപ്പ് പറഞ്ഞു. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ കുട്ടികൾ ആക്രി ശേഖരിച്ച് സഹപാഠിക്ക് ഭവനം നിർമ്മിച്ചു നൽകിയത് ഏവർക്കും മാതൃകയാണെന്നും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു. സ്വന്തം ഭവനത്തിൽ നിന്നും
കരുതി എറിഞ്ഞു കളഞ്ഞിരുന്ന ആക്രി സാധനങ്ങൾ ശേഖരിച്ച് അത് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയോളം വിറ്റ് സമ്പാദിച്ച് അതിന് പുറമെ ഒരു ലക്ഷം രൂപ കൂടി മിഷൻ ലീഗ് കുട്ടികൾ സമാഹരിച്ച് ഏതാണ്ട് എട്ട് ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് നമ്മൾ ഈ ചെറിയ മനോഹരമായ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഭാഗമായി കടുത്തുരുത്തി ഇടവകയിൽ പണിയുന്ന പതിനൊന്നാമത്തെ വീടാണിത്. മിക്കവാറും എല്ലാ വീടുകളും തന്നെ അഭിവന്ദ്യ പിതാവ് സമയം കണ്ടെത്തി വന്ന് പ്രാർത്ഥിച്ച് ആശീർവദിച്ച് സന്തോഷകരമായ കുടുംബജീവിതത്തിനു വേണ്ടി നമുക്ക് സമർപ്പിക്കുകയുണ്ടായി. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, സൺഡേ സ്കൂള് വിദ്യാർത്ഥികൾ മുൻകൈയെടുത്ത് ഇതിൻ്റെ പണി ആരംഭിച്ചു എന്നുള്ളതാണ്. സഹപാഠിക്കൊരു വീട് എന്ന പേരിലാണ് അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികളെ വീടുകൾ സന്ദർശിച്ച് വീട്ടിൽ ഒരുപക്ഷെ.
ലഭിക്കുന്ന മൂല്യങ്ങളാണ് ഓരോ കുട്ടിയുടെയും ജീവിതത്തിൽ പിന്നീട് മുതൽക്കൂട്ടായി മാറുന്നതെന്നും ഭവനമെന്നത് വെറും കെട്ടിടം മാത്രമല്ല, ഓരോ വ്യക്തിയെയും വാർത്തെടുക്കുന്ന പരിശീലന കേന്ദ്രങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹോംപാല പദ്ധതിയുടെ ഭാഗമായി പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് താഴത്തുപള്ളിയിൽ പൂർത്തിയാക്കുന്ന പതിനൊന്നാമത്തെ ഭവനമാണ് ബിഷപ്പ് വെഞ്ചരിച്ചത്. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ തിരിതെളിയിച്ച് കുടുംബനാഥയ്ക്ക് കൈമാറി. സഹവികാരിമാരായ ഫാദർ ജോൺ നെടുത്തടം, ഫാദർ എബ്രഹാം പെരിയപ്പുറം, ബിഷപ്പിന്റെ സെക്രട്ടറി ഫാദർ ചാൾസ് പെന്താനത്ത് എന്നിവർ തിരുക്കർമ്മങ്ങളിൽ സഹകാർമ്മികത്വം വഹിച്ചു. പൂർണ്ണമായി നിർമ്മിച്ചു നൽകിയ പതിനൊന്ന് വീടുകൾ കൂടാതെ ഇടവകയുടെ നേതൃത്വത്തിൽ നിരവധി വീടുകളാണ് അറ്റകുറ്റപ്പണികൾ നടത്തി വാസയോഗ്യമാക്കി നൽകിയത്. ഒമ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വീട് പൂർത്തിയാക്കിയത്. കൈക്കാരന്മാരായ സോണി ആദമ്പള്ളിൽ, ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലിൽ, ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ George Pulickal, Sunday school headmaster Tomy Karikkattil, Sunday school അധ്യാപകർ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, ഇടവകാംഗങ്ങൾ, അയൽവാസികൾ തുടങ്ങി നിരവധി ആളുകൾ വെഞ്ചരിപ്പ് കർമ്മങ്ങളിൽ പങ്കെടുത്തു. News team, city voice, Kaduthuruthy.